അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാഹ്, ഞമ്മക്കിവിടെ സുഖമായി പോണു. അപ്പം ഞാൻ ഇന്ന് വളരെ വളരെ സന്തോഷത്തിലാണ്, കുട്ടികളും നല്ല സന്തോഷത്തിലാണ്. നമ്മൾ തേടി എത്തിയൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗിഫ്റ്റിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കുക. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി. ആ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഇതാ നമുക്കൊരു ചെറിയൊരു പെട്ടി വന്നിട്ടുണ്ട്. പെട്ടി ചെറുതാണെങ്കിലും എനിക്കത് വലിയൊരു സമ്മാനമാണ് കേട്ടോ. ഇതൊന്നും നമുക്ക് മറക്കാൻ പറ്റൂല. നമുക്ക് വ്യൂസൊക്കെ വളരെ കുറവാണ്, എന്നാലും നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടോ. അപ്പോൾ ഖദീജ എൻ ടി എന്ന് പറഞ്ഞിട്ടാട്ടോ വന്നിക്കണത്. അപ്പോൾ ബാബു കച്ചവടം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു എന്നെ തേടിയിട്ടൊരു ഗിഫ്റ്റ് എത്തിയിട്ടുണ്ട്, എൻ്റെ പേരൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ വന്നിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷാലൂനങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുട്ടികൾക്ക് നമ്മളെക്കാട്ടും സന്തോഷമായിക്കാരം. എപ്പോഴും പറയട്ടോ, അമ്മ എല്ലാവർക്കും ഓരോ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ, ഇമ്മാക്കൊന്നും കിട്ടണില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ചെറിയൊരു പെട്ടിയാണ്, അതിൻ്റെ ഉള്ളിൽ എന്നാന്ന് ഗസ് ചെയ്യാൻ കേട്ടോ. എല്ലാവരും ഓരോന്ന് ഓരോന്ന് പറയുന്നുണ്ട്, കുറേ നെക്കിയിട്ടും ഇതാക്കിയിട്ടൊക്കെ നോക്കണുണ്ട്. അപ്പം ഞാനിത് പൊട്ടിച്ചാതെ എടുത്തേച്ചത് എന്താ വെച്ചാൽ, നമുക്ക് ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഈ ആൾ നമ്മളെ വീഡിയോ കാണുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ ആളെ കണ്ടിട്ടും ഇതായിട്ടൊന്നുമില്ല. ഓളെ ചാനൽ ഞാൻ കാണലുണ്ട്, കമൻറ്റ് എഴുതലുണ്ട്, അങ്ങനെ ഞാൻ നല്ല പരിചയമാണ്. അല്ലാതെ ആളെ പരിചയപ്പെട്ടിട്ടോ അടുത്ത് പോയി കണ്ടിട്ടോ പെരേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ ഷാലുവിനെ പൊട്ടിച്ചിട്ടുണ്ട്. പൊട്ടിച്ചപ്പോൾ നല്ലൊരു മണം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓനോട് ഗസ് ചെയ്തതാണ് സോപ്പ് ഏക്കാരെന്ന് പറഞ്ഞു. അങ്ങനെ പൊട്ടിച്ച് നോക്കുമ്പോൾ സോപ്പ് തന്നെയാണ്. അപ്പം നമുക്കിതിൽ എത്ര സോപ്പ് ഉണ്ടെന്നൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പം നല്ല നല്ല സോപ്പും അതോ നല്ലൊരു മണം കേട്ടോ അത് തുറന്നേക്ക്. അപ്പോൾ അത് നല്ല കട്ടില്ല സോപ്പാണ്. ഒരു വെള്ള സോപ്പുണ്ട്, അതുപോലെ തന്നെ ഒരു മഞ്ഞ കളറിലും ഒരു പച്ച കളറിലൊക്കെ സോപ്പുണ്ട്. ഒന്നും അങ്ങനെ അലോവേര എന്ന് എഴുതിയിട്ടുണ്ട്, ബാക്കി എല്ലായ്മയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഒപ്പം എന്തുണ്ട്, ഒരു കത്തുണ്ട് കേട്ടോ, ഒരു നീണ്ട കത്തുണ്ട്, ഒരുപാട് എഴുതിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കുറിച്ച് അറിയേണ്ടതാണോ എന്താണെന്നൊന്നും അറിയില്ല. ആദ്യം ഇത് വായിച്ച് നോക്കട്ടെ, എന്തൊക്കെ എഴുതിയിരിക്കണെന്ന് നോക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനെ പറ്റി വിശദമായി പറയാം. ചിലപ്പം സോപ്പിനെ പറ്റിയിട്ടേക്കാരം.
ഞാൻ ഈ കത്തൊന്ന് വായിച്ചു തരാം കേട്ടോ. ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെ അല്ലേ? വീഡിയോ കാണാറുണ്ട് കേട്ടോ. നേരി നേരിട്ട് കണ്ടില്ലാത്ത എൻ്റെ പ്രിയ കൂട്ടുകാരിക്ക് ഞാനൊരു സമ്മാനം കൊടുത്തു വിടുന്നുണ്ട്. ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കെമിക്കൽ കുറച്ചുള്ള ഹെർബൽ സോപ്പാണ് കേട്ടോ. ഹെർബൽ ആർച്ചിട്ട് ജ്യൂസ് ചേർത്താണ് ഓരോ സോപ്പും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് റിസൾട്ട് ഉണ്ടാവും. അലോ ഏതൊക്കെ സോപ്പാണ് കൊടുത്തയച്ചിക്കണെന്നുള്ളതാട്ടോ. Aloe vera soap, papaya soap, ശംഖുപുഷ്പം soap, content oil soap, കൂടാതെ കുഞ്ഞുങ്ങളുടെ സ്പെഷ്യൽ സോപ്പായ ഗോട്ട് മിൽക്ക് സോപ്പും ഉണ്ട്. അത് നിൻ്റെ ഷാലു മോന് കൊടുക്കണം ട്ടോ. എപ്പോഴും നമ്മളെ ഷാലുവിനെയും മോനൂനൊക്കെ കുറിച്ചിട്ട് കമൻറ്റ് എഴുതലുണ്ട് കേട്ടോ ആള്. പിന്നെ പിന്നെ ഇതാ ഒരു സോപ്പ് മോനൂനും കൊടുക്കണം. പിന്നെ അത് ഏത് സോപ്പാണെന്നൊന്നും എഴുതിയിട്ടില്ല. പിന്നെ ഒന്ന് നിങ്ങളുടെ അടുത്തുള്ള ആ സുന്ദരി മോൾക്കും കൊടുക്കണം. ആ കുട്ടീനെ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അത് സുഖമില്ലാത്ത കുട്ടിയാണ്. ഓളും നമ്മളെ വീഡിയോയിൽ ഇടയ്ക്കൊക്കെ വരലുണ്ട് കേട്ടോ. പിന്നെ എഴുതിയിരിക്കണത് ഇൻഷാ അള്ളാ ഒരിക്കൽ മക്കളെയും കൊണ്ട് നിങ്ങൾ മക്കളെയും കൊണ്ട് ഞാൻ നിങ്ങളെ കാണാൻ വരുന്നുണ്ട് കേട്ടോ. ബാബു കാക്കൂനോട് അന്വേഷണം പറയണം. അപ്പോൾ പിന്നെ കാണാം. Bye dear.
Good bless you എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അൽഹംദുലില്ലാ, ഇത് കണ്ടപ്പോൾ സന്തോഷമായിട്ടുണ്ട്. നമ്മളെ സ്നേഹിക്കണ ആൾക്കാരുണ്ട് എന്നുള്ളത് മനസ്സിലായല്ലോ. ഒരുപാട് ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിലൊക്കെ എപ്പോഴും കമൻറ്റ് എഴുതും കേട്ടോ, എന്താ വീഡിയോ ഇടാത്തത്, എന്താ ഷാലൂനെന്നൊക്കെ ചോദിച്ചിട്ട്. ഇനി നമുക്ക് സോപ്പിനെ പറ്റി പറയട്ടോ. സോപ്പ് ഇതാ ഈ ഒന്ന് മാത്രമേ പെട്ടിയിലുള്ളൂ. അപ്പം ഞാൻ ഈ പറഞ്ഞ മാതിരി ഈ സോപ്പ് കിട്ടിയതിൻ്റെ ശേഷം ആൾക്ക് മെസ്സേജ് അയച്ചിരുന്നു. അപ്പം എല്ലാതും കെമിക്കലില്ലാത്ത സോപ്പാണ്, ഒക്കെ അരച്ച് ചേർക്കാം കേട്ടോ. ശംഖുപുഷ്പമൊക്കെ ഇതുപോലെ അരക്കുക, പപ്പായ പൂത്ത പപ്പായയാണ് അരച്ചിട്ടുള്ളത്. ഇപ്പം അൽഹംദുലില്ലാ ഓളെ ചാനലൊക്കെ കണ്ട് അതിന് നമ്പറൊക്കെ എടുത്തുങ്ങാണ്ട് ഞാനിങ്ങനെ നല്ല മെസ്സേജൊക്കെ അയക്കലുണ്ട്. ഇതിനെ പറ്റിയൊക്കെ വിശദമായി ചോദിച്ചറിഞ്ഞു. നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടാണ് നിങ്ങളോട് പറഞ്ഞത്. ഈ ഗോഡ് മിൽക്കിൻ്റെ സോപ്പൊക്കെ മക്കൾക്ക് തേച്ച് കൊടുക്കണം നല്ലത്, ചെറിയ മക്കൾക്കൊക്കെ അതാണ് നല്ലത്. പിന്നെ പിയേഴ്സിൻ്റെ സോപ്പാണ് രണ്ടെണ്ണം തോന്നുക കണ്ടാൽ, പക്ഷേ അതിൽ അലോവേര ഉണ്ട്, ഒന്ന് ശംഖുപുഷ്പമാണ്. പിന്നെ ഈ പച്ച കളറിലുള്ള സോപ്പ് എന്താണ് എന്നുള്ളത് തുളസിയുടെ സോപ്പാണ് തോന്നുന്നുണ്ട്, നല്ലൊരു മണമാണ്. അപ്പം നമ്മൾ ഓളെ ചാനലിൻ്റെ പേരൊന്ന് പറയട്ടോ. ഓളെ ചാനലിൻ്റെ പേര് മലപ്പുറം ഖദീജ എന്നാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഓളെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഓളിപ്പോൾ ഓർഡർ ചെയ്യണവർക്കൊക്കെ ഓൺലൈനിലായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങുക. അതുപോലെ തന്നെ സോപ്പൊക്കെ അത്യാവശ്യത്തിന് കട്ടിയുണ്ട്.
അടിപൊളി.
തേച്ച് നോക്കിയിട്ടാണ് നിങ്ങളോട് ഞാനിത് പറയണത്.
അങ്ങനെ ഇത് പൊട്ടിക്കട്ടെ.
പിന്നെ ഓള് കത്തിലെഴുതി ആ ഒരു കുട്ടിയുടെ അടുത്തേക്ക് ഈ സോപ്പ് എത്തിച്ചു കൊടുക്കണം. ആ കുട്ടീനെയും പാടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓള് കൊടുക്കാൻ പറഞ്ഞത് കൊടുത്തോ ഇല്ലയെന്ന് ഓൾക്ക് അറിയണത് നല്ലതാണല്ലോ. നമ്മളോടൊരു കാര്യം ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അതിൻ്റേതായ ഭംഗിക്ക് ചെയ്യുമ്പോഴാണ് ഞമ്മക്കൊരു റാഹത്തുള്ളൂ കേട്ടോ. ഈ കുട്ടി എപ്പോഴും നമ്മളെ പെരയിൽ വരുന്നൊരു കുട്ടിയാണ്. അങ്ങനെ വീഡിയോയിൽ കണ്ടിട്ടുള്ളൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇതെൻ്റെ ആരാണ് ഏതാണ് എന്നൊക്കെ കമൻറ്റ് എഴുതിയിരുന്നു. അപ്പം ഞാൻ ഓളോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പോൾ ഓൾക്ക് കൊടുത്തത് ഓളൊന്ന് കണ്ടോട്ടെ, ഓൾക്കും സോപ്പ് നല്ലോ ഇഷ്ടമായിക്കണു. ഇന്നും പാടെ വന്നിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ, നല്ല സോപ്പാണ് എന്നൊക്കെ പറഞ്ഞു ഓളമ്മ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.